ഇന്ന് ഞാനിവിടെ വന്നത് നമ്മളെ ആക്ച്വലി ഫേസ്ബുക്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് കോണ്ടാക്ട് ചെയ്ത ആളാണ്. അപ്പോൾ മൂപ്പരെ വീടിന്റെ വർക്ക് ഒരു ചെറിയൊരു വീടാണ്, ചെറിയ വീടായാലും വലിയ വീടായാലും വർക്ക് വർക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ചിന്ന ചിന്ന വർക്കുകൾ കംപ്ലൈൻറ്റുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ എന്തായാലും ഹൗസ് വാമിങ് കഴിഞ്ഞല്ല കേട്ടാ, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതിന് ഇവിടെ പ്ലംബിങ്ങിനും വയറിങ്ങിനും പ്രശ്നങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് പരിഹരിക്കാൻ നമ്മളാലാവുന്ന രീതിയിൽ പരിഹരിക്കാന്ന് കരുതിയിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ എന്താണ് പ്ലംബിങ്ങിന് അത്യാവശ്യം നല്ല രീതിയിൽ കുഴപ്പമുണ്ട് കേട്ടോ. നമ്മൾ എല്ലാം കൂടെ പൈസ കൊടുത്തിട്ട് ഒരു വർക്ക് ചെയ്യുന്നല്ലേ, നമ്മൾ പൈസ വാങ്ങുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അതിന്റേതായ രീതിയിൽ നമ്മൾ പരമാവധി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് എന്തായാലും ഒരു താഴ്ത്തി കെട്ടിയിട്ടുള്ളൊരു വീഡിയോ അല്ല കേട്ടോ.
വേറെ നമ്മളൊരു കുടുംബക്കാരനുണ്ട്, അവനോട് പറഞ്ഞിട്ട് ഓൻ വന്ന് നോക്കിയിട്ട് ചെയ്ത പണിയാണ്. ഇവനത് കട്ട് ചെയ്തിട്ട് താഴെ എടുത്ത്, ആ കട്ട് ചെയ്തിട്ട് താഴെ ഇടുന്നില്ല. അപ്പോൾ ഇത് താക്കിയല്ലേ വേണ്ടേ പൈപ്പ് അങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഇവൻ പൊക്കി കഴിഞ്ഞ അങ്ങോട്ടേക്ക്. അപ്പോൾ എനിക്കിപ്പോൾ ഇത് LATHEEP എന്നാ ചെയ്യുന്നത് അറിയാമോ? അപ്പോൾ എനിക്ക് ഈ LATHEEP ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ പൈപ്പ് ഇവിടുന്ന് ഊരുക, ക്ലാമ്പ് ഊരുക, ഇത് മേലെ കൊടുക്കുക, ഇതിങ്ങനെ കൊടുത്തപോലെ താഴെ മേലെ താഴെ ബക്കറ്റ് വെച്ച് ആ ബക്കറ്റ് എനിക്ക് വെള്ളം ഇവിടുന്ന് കുളിക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുക, ഈ പൈപ്പ് ഇവിടെ വെച്ച് കൊടുക്കുക. ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ പറന്ന് വരും വെള്ളം. എനിക്കത് ചെയ്തു തരാൻ പറ്റുമോ ഇല്ലയോ, അതാണ് എനിക്കറിയേണ്ടത്. ആ ഓക്കെ, that's all clear. അതായത് എനിക്ക് തെറ്റ് പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു പണി അറിയാത്ത ഒരുത്തനോട് ഏൽപ്പിച്ചു പോയി, അത് ഒരു തെറ്റ്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറയും ഇതിനെ കുത്തി പൊട്ടിക്കാൻ പാടില്ല, ഇങ്ങനെ കുത്തി പൊട്ടിക്കുമ്പോൾ ഇവന് ആരോഗ്യമില്ല, മെഷീൻ ഉപയോഗിക്കുന്നില്ല, ഇവ മുട്ടിയോട് കുത്തി പൊട്ടിക്കുന്നത്. അപ്പോൾ ഇത് ആകെ കൊള്ളാമെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞ് പൊട്ടിക്കണം. അപ്പോൾ ഇവൻ ചെയ്ത പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോയി അങ്ങനെ പോയി ആടുന്ന് പൊക്കി.
ഈ കാണുന്നത് നമുക്ക് ടാങ്ക് വെച്ചിട്ട് കോമൺ ആയിട്ട് വരുന്ന ലൈനുകളാണ്. ഈ ലൈനുകൾ വന്ന് കണ്ടോണോ, ഇവിടെ നിന്ന് ലൈന് വന്നു, ഇവിടെയൊക്കെ ചെയ്താണ്ടോ നിങ്ങൾ ഈ കാണുന്ന 1.5 ഇഞ്ച് പൈപ്പ്, ഒരു ഇഞ്ച് പൈപ്പ്, ഇതിന് താഴെ ഒരു 3/4 ഇഞ്ച് പൈപ്പുണ്ട്. ഇതൊക്കെ ഇങ്ങനെ വന്നു. ഈ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഇവിടെ ചെയ്തു വെച്ചത് കണ്ടോ. പിന്നെ വെച്ചാൽ വീട്ടിന്റെ ഫ്രണ്ട് ഭാഗത്തൂടിയാണ് ഈ പൈപ്പ് ലൈൻ കംപ്ലീറ്റ് പോകുന്നത്. അങ്ങ് അവിടെ വരെ ഈ കാണുന്ന പൈപ്പ് ലൈന് കൊണ്ടുപോയി ഇവിടെ വന്നു. ഇവിടെ നിന്നതാ ഇങ്ങനെ ഒരു ഷേപ്പ് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് ഈ കാണുന്ന കിച്ചണ്, അവിടെയുള്ള അവിടെ വേണ്ടുന്ന വെള്ളത്തിന്റെ സംഭവങ്ങളെല്ലാം ഇതുവഴിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇത്തരം രീതിയിൽ അതും ഒന്നും ലെവലല്ല, ഇവിടുന്ന് ഏകദേശം ഒരു 2 മീറ്റർ ഗ്യാപ്പിലാണ് ഒരു ക്ലാമ്പ് കൊടുത്തത്. അപ്പോൾ ഇതിനകത്തുള്ള മാക്സിമം വെള്ളം ലോഡ് വരുന്ന സാധനമല്ലേ. അപ്പോൾ ഇങ്ങനെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും അറിയില്ലെങ്കിൽ ശരിക്കും ഇതൊരു പറ്റിക്കലാട്ടാ. പറ്റിക്കലെന്ന് പറഞ്ഞാൽ പറ്റിച്ച് കൊളാക്കി കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഒരു പൈപ്പ് ലൈൻ അടിച്ചെല്ലാം കണ്ട. അപ്പോൾ ഇതുപോലെല്ലാം വർക്ക് എടുക്കുമ്പോൾ അല്ല ഇതുപോലെ വർക്ക് കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ദയവേറ്റ്. കാരണം നമ്മളെല്ലാം പൂജ്യത്തിന് വന്ന ആൾക്കാരാണ്. പക്ഷേങ്കിൽ നല്ലൊരു മേസ്ത്രീൻ്റെ കീഴിൽ പണി പഠിക്കാത്തതിൻ്റെ പ്രശ്നമായത്, നല്ലൊരു മേസ്ത്രീൻ്റെ കീഴിൽ പണി പഠിക്കാത്തതിൻ്റെ ഒറ്റ പ്രശ്നമായി കാണുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഒരു സമയം പറയുന്നുണ്ട് മൂപ്പരോട്, അത് അതിന് ശേഷം നമുക്ക് വർക്ക്, നമുക്ക് നിലവിലിപ്പം 2-3 വർക്ക് പെൻഡിങ് ഉണ്ട്. ക്ലയൻറ്റിനോട് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്നാൽ ഇറങ്ങട്ടെ, എന്നാൽ Thank you.
Thank you for your visit. We hope.